ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മുടെ സഹോദരനെ ആ മീൻ അങ്ങോട്ട് കൊടുക്കാനായിട്ട് പോവുക കേട്ടാ. മീൻ കൊടുക്കാനായിട്ട് തന്നെ അങ്ങോട്ട് പോകുന്നു. അപ്പൊ നമ്മളെ സഹോദരങ്ങള് മീൻ മേടിക്കാൻ കാണുന്നു.
പൊളി.
ബ്രോ, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് വിലയാ കൊഞ്ചിന്?
അറുന്നൂറ് എഴുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ ഇപ്പൊ. ആ എവിടെ പോയി? ഏ
അത് ഓഫ് ചെയ്യണം.
ആ
നല്ല പണിയാണ് കാണിച്ചേട്ടാ.
ഇവിടെ വന്നു.
എത്ര കിലോ വേണം?
ഒരു കിലോ.
തരാം, ഒന്ന് തൂക്കി ഒന്ന് എടുത്തോട്ടെ. മോനെ എത്ര രൂപ? നാലോ? കൊഞ്ച് മാത്രം പെറുക്കി കുറച്ചൊക്കെ നമുക്ക് പിന്നിടാം. സൈഡ് വേണം, സൈഡ് വേണം.
Nine four seven two one six nine one three. നിങ്ങൾ പരിക്കേറ്റിരിക്കോടാ. ഒരുപാട് ദിവസമല്ലോ കണ്ടിട്ട്.
നമ്മുടെ നൂറ് ഗ്രാം മേളിലുള്ള കൊഞ്ചും അമ്പത് ഗ്രാം മേളിലുള്ള കൊഞ്ചും കേട്ടോ. എനിക്ക് നമ്മുടെ ഈ കൊട്ട കിടക്കുന്ന നൂറ് ഗ്രാം മേളിലുള്ള, മറ്റേ അപ്പുറം കിടക്കുന്ന അമ്പത് ഗ്രാം മേളിലുള്ള കൊഞ്ച.
കഴിഞ്ഞോ മോനെ? കഴിഞ്ഞോ മോനെ? കൊണ്ടുപോടാ. പിടിച്ച് തൂക്കിയിട്ടോ? എടുത്തോ? കഴിഞ്ഞോ? താഴെ ചാടി പോണു കൊഞ്ച്. ആ ജീവനുള്ള കൊഞ്ച് ഓടാതെ പോ കൊഞ്ച്, ജീവനുള്ള കൊഞ്ച് ഓടാതെ പോ.
നമുക്ക് മീൻ തരുന്നത്
നോക്കി നിൽക്കാൻ മേടിക്ക്.
ഇതെത്രയാ മോനെ? ചെറുത് എത്രയായിരുന്നാ തൂക്കം?
രണ്ട് എഴുന്നൂറ്.
ഇങ്ങോട്ട് വാ,
അറുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്.
രണ്ട് രണ്ട് എഴുന്നൂറ് അല്ല, മൂന്ന് അറുന്നൂറ്, രണ്ട് എഴുന്നൂറ്.
ഇങ്ങോട്ട് വാ.
നൂറാം കുറഞ്ഞു.
രണ്ടര കിലോ. ഓക്കെ. ശ്രീമാനെ ഒരു കൊട്ട തരാം അവിടെ.
ഏ രണ്ട് എഴുന്നൂറാ. ചാടി എന്റെ കുഴപ്പം. ഞാൻ കണ്ടിട്ട് പോയാ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോയാ ഉടൻ ചാടിപ്പോയത് അതല്ലേ.
രണ്ട് എഴുന്നൂറാ, മൂന്ന് അറുന്നൂറ് രണ്ട്.
ഒരു കൊട്ട തന്നടാ ശ്രീമാനെ.
ചേട്ടൻ വിളിക്കണ.
എന്നാ വിളിക്കുന്നേ? ആ
ഒന്നര കുറിച്ചു, ഒന്നര കുറിച്ചടാ. ഒന്നും ഒന്നര കുറിച്ചു കേട്ടാ.
ഒന്നര ഒന്നര.
ആ പിന്നെ നീ എന്നാ
ഇനി കരിമീനുണ്ട് ചെറുത്.
ചെറുത് നീലത്തെ.
ചോദിച്ചേ മുപ്പത്തി മൂന്ന്. ആ ഓക്കെ, അത് വണ്ടി കൊണ്ടുപോകും, ഓടിച്ചു കൊണ്ടുപോകും.
എടാ ഒരെണ്ണം താഴെ പോയി.
ആ ആ ആ
ആ
നിങ്ങൾ രണ്ടിലോട് ഡി ബി എം പറഞ്ഞു. ഞാൻ ഞാൻ എഴുതി വെച്ചു.
തൂളി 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 തൂളി.
താഴെ പോയ കരിയമ്പളത്തിൽ എടുത്തോടാ.
ഏ
അടുത്ത എന്നാടാ വരുന്നത്? തൂളി.
മാറ്റി വെച്ചു. അതാ ഞാൻ പറഞ്ഞത്, രണ്ടിലോടോ എന്തിലോടോ. ആ ആ
തൂളി.
നൂറ് ശതമാനം അതിന് കൂടുള്ളൂ. നൈറ്റും രണ്ട് രണ്ട് മൂന്ന് നൈറ്റും പ്രതീക്ഷിക്കാം. ആ
അടുത്ത കുറുവയാണ്, കുറുവ കുറുവ.
ഏതായാലും ഉണ്ടാവും. മതിയല്ലോ, സുഖമായി ചെയ്യാലോ. ഒന്നുമില്ല, ഒന്നുമില്ല.
എന്തെങ്കിലും സാധനം ഇടാനുണ്ടോ കുറുവായിക്കകത്ത്?
ആ ഒരെണ്ണം രണ്ട് കിലോ.
ആ ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട്.
അതാ അപ്പുറത്താണ്.
ദാ കുറുവ കുറുവ.
ഞാൻ വിളിക്കാൻ വേണ്ട.
രണ്ടെഴുതിക്കോളാം, അവൻ അടുത്ത സിലോപ്പിയിൽ മാറ്റി തരുവോളാം.
സിലോപ്പി
രണ്ടെഴുതിക്കോളാണ്, അത് നാൽപ്പത് ഗ്രാമിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. രണ്ടെഴുതിക്കൂ.
അപ്പൊ നാൽപ്പത് രൂപ മീൻ നീ തരുമോ?
നാൽപ്പത് ഗ്രാം വ്യത്യാസം കുറയ്ക്കാൻ.
ആറ് ആറ്
കുറുവ. ആ അടുത്തത് പോരട്ടെ.
ചേറുമീൻ ഉൾപ്പെടെ നോക്കുന്നു.
സിലോപ്പി ഒന്ന് ഇരുന്നൂറ്. തീർന്നോ മോനെ? കഴിഞ്ഞോടാ. ഇനി എന്നാടാ അല്ലേ?
നീ വേണ്ട.
നമ്മളിത് എത്ര കണ്ടതാ, നമ്മളിത് എത്ര കണ്ടതാ മോനെ. കരിമീൻ ഇതിന്ന് മതി, ജീവനുള്ളതീന്ന് മതിയായിരുന്നു അവനെ. അവൻ പോയോ? വേറെ ഒന്നുമില്ലല്ലോ അല്ലേ?
വരാല് വരാല് ഇല്ലാതെ വരുന്ന സാധനമാണ്, മനസ്സിലായോ?
വരാല്.
അബാബിന്റെ വീഡിയോ ഒരു കുഴപ്പം മാത്രമല്ല, അബാബി എന്നെ എന്നുള്ള പ്രയാസം.
അതാ അതാ
പിന്നെ ജോലി ചെയ്യുമ്പോൾ നല്ല കിതപ്പ് വരും. അപ്പോ കറക്റ്റാവും.
കിതപ്പ് വരുന്നല്ലപ്പ അത്. ഇപ്പൊ ഞാൻ എന്താ കിതപ്പറിയുന്നുണ്ടാ?
ഇല്ല, അത് എന്താ പ്രശ്നം അറിയോ? നമ്മുടെ നാട്ടിലെ ഈ സ്ലാങ് മനസ്സിലാവില്ല.
അതല്ല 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 അതല്ല, ഈ ക്യാമറ ഞാനിങ്ങനെ നെറ്റിയിൽ ഇവിടെ ഹോൾഡ് ചെയ്താ വെക്കുന്നത്.
ആ
അപ്പം ഈ ചെറിയ മൈന്യൂട്ട് സ്വരം വരെ ഇത് ക്യാച്ച് ചെയ്യും. അപ്പം നമ്മളെ മീനെല്ലാം തൂക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം ദേ നമ്മളെ സുഹൃത്തുക്കളുണ്ട്, നമ്മളെ കോഴിക്കോട് കോഴിക്കോടല്ലേ കേട്ടാ രണ്ടുപേരും. ഒരാൾ മുക്കോ അല്ലേ?
ആ
മുക്കം കണ്ടോ, അയാളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ അറിയാം ഭയങ്കര മുക്കവാ. അപ്പം നമ്മുടെ ചേട്ടായിയുടെ മീനൊക്കെ തൂക്കി കഴിഞ്ഞു. അപ്പം അപ്പാപ്പിയുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പാപ്പിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇതേ കോഴിക്കോടിൻ്റെ ഒരു ബൈ ബൈ ഇല്ലേ?
ബൈ ബൈ.
നമ്മുടെ നമ്മുടെ അനിയനും നമ്മുടെ സബ്സ്ക്രൈബറും കൂടെ കേട്ടാ. അവനെ പട്ടി കടിച്ചെന്നൊക്കെ പറഞ്ഞു. എവിടെയാ കടിച്ച?
ഇവിടെ നോക്കിക്കോ.
ഇത് ശകലം മാറി നിന്നോടാ, അങ്ങോട്ട് ശകലം മാറി നിന്ന് കാണിച്ചാ മതി. ഓ ഇത് ഓ ഹെവി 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 ഹെവി. പട്ടിയുടെ വായിക്കാൻ മര്യാദ ഇല്ലടാ. മീൻപിടുത്തമൊക്കെ കഴിഞ്ഞപ്പോഴാ കേട്ടാ ചേട്ടായി ഒക്കെ വന്ന, ചേട്ടായിയും ഫാമിലിയൊക്കെ വന്ന. അപ്പം ദേ പുള്ളിക്കാരി ഇങ്ങ് വന്നേ. പുള്ളിക്കാരി ചെസ് കളിക്കാരിയാ കേട്ടാ. ഇപ്പം സ്റ്റേറ്റ് ചെസ് ചാമ്പ്യൻഷിപ്പിലേക്ക് പോവുക അല്ലേ?
അതെ, കൊല്ലത്ത്.
എവിടെ വെച്ചാ? കൊല്ലത്താ? കൊല്ലത്ത് വെച്ച്. ഇയാള് ഏത് ചാമ്പ്യൻഷിപ്പാ കിട്ടിയിട്ടുള്ളത് ചേട്ടേ?
ഇപ്പോൾ മറ്റേ ജില്ല എടുത്തിട്ടുണ്ട്.
ജില്ല.
ജില്ല ഗോൾഡ് ഗോൾഡാണ്.
ആ ജില്ല വിൻ ചെയ്ത കേട്ടാ ചെസ് മത്സരം. കുഞ്ഞിന്റെ പേരെന്തുവാ? പേരെന്തുവാ? അസ്മീൻ. ഓ
ഹായ് പറ.
ചേട്ടയുടെ വൈഫും മൂത്തയാളും അവിടെ നിൽപ്പുണ്ട്. നമ്മളെ കാണാനായിട്ട് ഇറങ്ങിയാ ചേട്ടായി. അപ്പം സന്തോഷം, കണ്ടതിൽ സന്തോഷം കേട്ടാ.
ഓക്കെ, കാണാം.
നമുക്കിനി വൺ മില്യണൊക്കെ ആകുമ്പം കാണാം. അപ്പം കുഞ്ഞപ്പം ചാമ്പ്യൻഷിപ്പൊക്കെ തകർത്തടിച്ച് പൊളിച്ചിട്ട് വരണം കേട്ടാ. ജയിക്കണേ. ആ ഓക്കെ. അവിടെ ചെന്ന് വിൻ ചെയ്ത് കഴിഞ്ഞാൽ അപ്പാപ്പിനെ വിളിച്ചൊന്ന് പറഞ്ഞേക്കണേ, അറിയിക്കുവാ.
വിളിച്ചറിയിക്കാം. ഓക്കെ.